Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറക്കി. ബി ജെ പി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആശയത്തിലൂന്നിയാണ് പ്രകടന പത്രിക. പതിനാല് ഭാഗങ്ങളുള്ള പ്രകടന പത്രികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്.
कि सत्तर वर्ष की आयु से ऊपर के हर बुजुर्ग को आयुष्मान योजना के दायरे में लाया जाएगा। सत्तर साल के ऊपर के हर बुजुर्ग, चाहे वो गरीब हो, चाहे मध्यम वर्ग के हो, चाहे उच्च मध्यम वर्ग के हो, ये एक नया दायरा होगा जिनको पांच लाख रुपए तक के मुफ्त इलाज की सुविधा मिलेगी। साथियों, भाजपा सरकार ने गरीबों को चार करोड़ पक्के घर बनाकर दिए हैं। अब जो अतिरिक्त जानकारियां राज्य सरकारों से मिल रही हैं, क्योंकि परिवारों के विस्तार होते हैं, एक घर से दो घर बन जाते हैं और खुद नया घर बनाने की शक्यता, संभावना नहीं होती है, तो उन परिवारों की भी चिंता करते हुए हम तीन करोड़ और घर बनाने का संकल्प लेकर के आगे बढ़ेंगे। अभी तक हमने सस्ते सिलेंडर घर घर पहुंचाए हैं। अब हम पाइप से सस्ती रसोई गैस घर घर पहुंचाने के लिए तेजी से काम करेंगे। वन नेशन वन इलेक्शन के विचार को भी साकार करने का संकल्प लेकर के आगे बढ़ेंगे। B J P uniform civil code को भी देश हित में उतना ही आवश्यक समझती है। आपने देखा है कि पिछले दस साल में भ्रष्टाचार पर भाजपा सरकार ने कितनी बड़ी कड़ी कार्रवाई की है।
ബി ജെ പിയുടെ അടിസ്ഥാന ആശയങ്ങളിലൂന്നിയും സാധാരണക്കാരുടെ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് ബി ജെ പി പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഇതുവരെയും പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ തങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. സമ്പൂർണ്ണ വികസന രേഖയാണ് ഇത്തവണത്തെ പ്രകടന പത്രിക. സങ്കൽപ് പത്ര എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഒപ്പം തന്നെ മലയാളികൾക്ക് വിഷു ആശംസ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. പ്രധാനമായും രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതുപോലെ വനിതാ സംവരണ ബിൽ നടപ്പാക്കും, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കും, വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടുതലായി അനുവദിക്കും, ബുള്ളറ്റ് ട്രെയിനുകൾ കൊണ്ടുവരും, സിക്സ് ജി സാങ്കേതിക വിദ്യ കൊണ്ടുവരും തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ. ജനപ്രിയ പ്രധാനമന്ത്രിയുടെ ബി ജെ പിയുടെ കഴിഞ്ഞ കഴിഞ്ഞ ടേമുകളിൽ നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളും പ്രധാനമായും ഈ പ്രകടന പത്രികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുദ്രാ ലോൺ പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദരിദ്ര വിഭാഗങ്ങൾക്ക് മൂന്ന് കോടി വീട് നിർമ്മിച്ചു നൽകും. റേഷൻ, വെള്ളം എന്നിവ അടുത്ത അഞ്ചു വർഷത്തേക്ക് സൗജന്യമായി നൽകും. രാജ്യത്താകെ ലോകമാകെ രാജ്യാന്തര രാമായണോത്സവം നടത്തും. സമ്പൂർണ്ണ രാഷ്ട്ര വികസന രേഖയാണ് നടപ്പാക്കുന്നത് എന്നാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലാഖ്പതി ദീദി പദ്ധതി മൂന്ന് കോടി ജനങ്ങൾക്കായി വിപുലീകരിക്കും. അഴിമതിക്കാർക്കെതിരെ കൂടുതൽ കർശന നടപടി സ്വീകരിക്കും. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയിട്ടുണ്ട്. വാതക പൈപ്പ് ലൈൻ എല്ലാ വീടുകളിലും എത്തിക്കും. വൈദ്യുതി ബിൽ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. പുരപ്പുറ സോളാർ പദ്ധതി വ്യാപകമാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കും എന്നിവയാണ് പ്രധാനപ്പെട്ട പദ്ധതികൾ. ട്രാൻസ്ജെൻഡറുകൾക്ക് വേണ്ടിയും ഈ പ്രകടന പത്രികയിൽ ഇടം നൽകിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡറുകളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഭിന്നശേഷിക്കാർക്ക് പി എം ആവാസ് യോജന വഴി വീടുകൾ നിർമ്മിച്ചു നൽകും എന്നും പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. ഏതായാലും കഴിഞ്ഞ തവണകളിൽ നടപ്പാ പറഞ്ഞതുപോലെ രാമക്ഷേത്രം, അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതി തുടങ്ങിയവയായിരുന്നു നേരത്തെ ബി ജെ പി പ്രകടന പത്രികയിൽ വാഗ്ദാനമായി പറഞ്ഞത്. അതെല്ലാം തന്നെ നടപ്പാക്കിയ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സമയത്തും ഇപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നടപ്പാക്കും എന്നാണ് പറയുന്നത്. ബി ജെ പിയുടെ അടിസ്ഥാന ആശയങ്ങൾ ഉൾക്കൊടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരുടെ വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ഒരു പ്രകടന പത്രികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും അധികാരത്തിൽ തിരിച്ചെത്തും എന്ന ഒരു ആത്മവിശ്വാസം തുളുമ്പുന്ന രീതിയിൽ തന്നെയാണ് ഇത്തവണത്തെ ബി ജെ പിയുടെ പ്രകടന പത്രിക.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് എട്ട് മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന നരേന്ദ്രമോദി വെല്ലിംഗ്ടൺ ഐലൻഡിലെ നാവികാസ്ഥാനത്ത് ഹെലികോപ്റ്ററിൽ ഇറങ്ങും. നാളെ ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്തും തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലും പ്രധാനമന്ത്രി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ഡാനി പോളിന്റെ റിപ്പോർട്ടിലേക്ക്.
ഓരോ തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കേരളത്തിൽ ബി ജെ പി പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസവും ആഹ്ലാദവും എല്ലാം തന്നെ പകരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകൾ അദ്ദേഹം കേരളത്തിൽ വളരെ പെട്ടെന്ന് ഏത് പരിപാടിക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്തയിടെ അദ്ദേഹം വളരെ വിശാലമായിട്ട് തന്നെ പ്രവർത്തകരിലേക്ക് തന്നെ എത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. തൃശ്ശൂരും എല്ലാം തന്നെ സന്ദർശനം നടത്തിയതും എല്ലാം ഇതിന്റെ ഭാഗം കൂടിയായിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ ഒരു അവസാന ലാപ്പിലേക്ക് എത്തുമ്പോഴാണ് അദ്ദേഹം ഇവിടേക്ക് കടന്നു വരുന്നത്. ഇന്ന് രാത്രി അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും, പ്രത്യേക വിമാനത്താവളത്തിൽ എത്തുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം നാവികസേനയുടെ എയർ സ്ട്രിപ്പിലേക്ക് എത്തും. തുടർന്ന് കാർ മാർഗം എറണാകുളം ഗസ്റ്റ് ഹൌസിൽ അദ്ദേഹം എത്തും. ഇവിടെ തങ്ങി രാത്രി തങ്ങിയ ശേഷം നാളെ രാവിലെയാണ് ഹെലികോപ്റ്റർ മാർഗം ഇദ്ദേഹം ഇവിടേക്ക് എത്തുന്നത്, തൃശ്ശൂരിലേക്ക് എത്തുന്നത്. കുന്നംകുളത്ത് നടക്കുന്ന പരിപാടി ആലത്തൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളതെങ്കിൽ കൂടിയും ആ തൃശ്ശൂരിലെ പ്രവർത്തകർക്കും അതിനൊരു പങ്കാളിത്തമുണ്ട്. അവർക്ക് കൂടി പങ്കെടുക്കാവുന്ന രീതിയിലാണ് കുന്നംകുളത്തേക്ക് അത് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ തന്നെ പ്രവർത്തകരുടെ പങ്കാളിത്തം ഇവിടെ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ തൃശ്ശൂരിലെത്തി സംസാരിച്ചപ്പോഴെല്ലാം തന്നെ കരുവന്നൂർ വിഷയം അദ്ദേഹം ഉയർത്തിക്കാട്ടിയിരുന്നു. ഇപ്പോൾ കരുവന്നൂർ വിഷയം സജീവമായ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിരിക്കുന്നു. ഇ ഡിയുടെ അന്വേഷണം ഒരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഈ ഒരു സമയത്ത് കൂടിയാണ് അദ്ദേഹം വീണ്ടും ഇവിടേക്ക് എത്തുന്നത്. ഈ വിഷയങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം കുന്നംകുളത്തെ പരിപാടി പൂർത്തിയാക്കിയതിനു ശേഷം തുടർന്ന് തിരുവനന്തപുരത്തേക്ക് പോകും. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തെ പ്രതിദാനം ചെയ്തുകൊണ്ടുള്ള പരിപാടിയിലായിരിക്കും തുടർന്ന് അദ്ദേഹം സംസാരിക്കുക. ഏതായാലും തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടന പത്രിക അടക്കം പുറത്തിറക്കിയ ശേഷം ഇപ്പോൾ വിപുലമായ രീതിയിലുള്ളൊരു പൊതുപരിപാടി അഭിസംബോധന ചെയ്യുക കേരളത്തിലാണ് എന്നതൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ കൊച്ചിയിലും പരിസര പ്രദേശത്തും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയും പിറ്റേന്ന് നാളെ രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെയും ഗസ്റ്റ് ഹൌസ് ബന്ധപ്പെട്ടുള്ള കേന്ദ്രങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു സഞ്ചാര വഴിയെന്ന് പറയുന്നത് നേവി വിമാനത്താവളം മുതൽ എറണാകുളം ഗസ്റ്റ് ഹൌസ് വരെയാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ കുറെ കൂടി ശക്തമാക്കിയിട്ടുണ്ട്. പ്രവർത്തകരും വലിയ ആവേശത്തോടെയാണ് നരേന്ദ്രമോദിയെ കാത്തിരിക്കുന്നത്.